മാമ്പഴം രചന വയലോപ്പള്ളി അങ്കണത്തൈമാവിൽ നിന്നാതി പഴം വിഴുകി അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടു കണ്ണീർ നാലു മാസത്തിൻ മുൻപിൽ ഏറെ നാൾ കുതിച്ചിട്ടി ബാലമാകന്ദം പൂവിട്ടുണ്ണികൾ വിരിയവേ അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ അമ്മലർച്ചെണ്ടൊന്നുടി ചാഹ്ലാദിച്ചടുത്തെത്തി ചൊടിച്ചോ മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ വിറുത്തു കളഞ്ഞല്ലോ കുസൃതി കുരുന്നേനീ മാങ്ങനി വീഴുന്നേരം ഓടിച്ചെന്നിടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ മാങ്ങനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോന് പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ പൈതലിൻ ഭാവം മാറി വതനാമ്പുജം വാടി പൈതലിൻ ഭാവം മാറി വതനാമ്പുജം വാടി ൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല എന്നവൻ മാൻപഴും മലർക്കുലയിറിഞ്ഞു വെറും മണ്ണിൽ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ തുങ്കമാമീനച്ചൂടാൽ തൈമാവിൻ മരതകിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുൻപേ ീന ചൂടാൽ തൈമാവിൻ മരതകിങ്ങണി സൗഗന്ധിക സ്വർണമായി തീരു മുൻപേ മാങ്ങനി വീഴാൻ കാത്തുനിൽ കാതെ മാങ്ങനി വീഴാൻ കാത്തുനിൽ കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പോകി വാനവർക്കാരോമലായി പാരിനെ കുറിച്ചു ദാസീനനായി ക്രീഡാര സലീനനായവൻ വാഴകെ അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുക അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീ തൻ മകൻ അമുദേഖാൻ പൊൻപഴം മുറ്റത്താർക്കും ൊൻപഴം മുത്താർക്കുംകൻ നമുദേകാൻ താഴോട്ടു മുറ്റത്താർക്കും വേണ്ടാതെ കിടക്കവേ അയൽപക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടെ വർദ്ധൻ മാൻചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു അയൽപക്കത്തെ കൊച്ചുകുട്ടികൾ ഉത്സാഹത്തോടവർ തന്മാവിൻ ചോട്ടിൽ കളിവീടുണ്ടാക്കുന്നു പൂവാലൻ അണ്ണാർ കണ്ണാ മാമ്പഴം തരിക പൂവാലൻ അണ്ണാർ കണ്ണാ മാമ്പഴം തരിക എന്ന് പൂവാളും കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു ഉതിരും മധുരങ്ങൾ ഓടി ും കോലാഹല മംഗലത്വാനത്തോടും ഉതിരും മധുരങ്ങൾ ഓടിച്ചെന്നിടുക്കുന്നു ചെന്നിടുക്കുന്നു മുതിരും കോലാഹല മംഗലത്വാനത്തോടും വാസന്ത മഹോത്സവമാണവർക്ക് വാസന്ത മഹോത്സവമാണവർക്ക് എന്നാൽ അവൾ അവൾക്കാഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷകാലം വസന്ത മഹോത്സവമാണ് എന്നാൽ അവൾ കാഹന്ത കണ്ണീരിനാൽ അന്ധമാം വർഷകാലം പുരതോ നിസ്തബ്ധയായി തെല്ലിട നിന്നിട്ട് തൻ ദുരിത ഫലം പോലുള്ള പഴമെടുത്തവൾ പുരതോ നിസ്തബ്ധയായി തെല്ലിട നിന്നിട്ട് പഴമിടുത്തവൾ തന്നുണ്ണി കിടാവിൻ്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ മറ ചെയ്ത മണ്ണിൽ താൻ നിക്ഷേപിച്ചു മന്ദമായേവം ചൊന്നാൾ

നീരസംഭാവിച്ചു നീ പോയിരങ്കിലും കുഞ്ഞി നീ ഇതു നുകർന്നാലേ അമ്മയ്ക്ക് സുഖമാവൂ പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി കുണുങ്ങിക്കുണുങ്ങിനീ ഉണ്ണുവാൻ വരാറില്ലേ പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ രാറില്ലേ വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനേ പരസാ നുകർന്നാലും തായതൻ നൈവേദ്യം നീ ഒരു തൈ കുളിർ കാറ്റായരികത്തണഞ്ഞ് ഒരു തൈ കുളിർ കാറ്റായരികത്തണഞ്ഞ് അപ്പോൾ അരുമക്കുഞ്ഞിൻ പ്രാണൻ നമ്മയെ ആശ്ലേഷിച്ചു